ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ദു ചൂടൻ മടങ്ങി വന്നിരിക്കുകയാണ്. ചില കളികൾ കാണാനും കാണിക്കാനും കാണിച്ച് പഠിപ്പിക്കാനും. എന്തിനാണ് ഇവിടെ പറയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ അങ്ങ് പറഞ്ഞു പോയതാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ മോണ്ടിനെഗ്രൻ പ്രതിരോധ നിര താരം, നമ്മളുടെ യുവ തുർക്കി യങ് ക്യാപ്റ്റൻ മിലോസ് ഡ്രിങ്കിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ കുറിച്ച് പറയുന്നത് വളരെ വലിയ സാറ്റിസ്ഫാക്ഷനോട് കൂടിയിട്ടാണ്. പുള്ളി പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ആരാധക സമൂഹമാണ്. എല്ലാ താരങ്ങളും, എസ്പെഷ്യലി ഫോറിനേഴ്സ് എന്ന് വെച്ചാൽ എല്ലാ താരങ്ങളും ഇവിടെ വളരെയധികം സന്തോഷവാന്മാരാണ്. പ്രത്യേകിച്ചും വിദേശ താരങ്ങൾ ഇവിടെ തുടരുന്നതിൽ വളരെയധികം സംതൃപ്തരാണ്. കാരണം ഓരോ മത്സരങ്ങളിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ തരുന്ന പിന്തുണ വളരെ വലുതാണ്. ഞങ്ങൾ കളിക്കളത്തിന് പുറത്തേക്ക് കൊച്ചിയിൽ എവിടെയെങ്കിലും സഞ്ചരിക്കുമ്പോൾ, ഷോപ്പിംഗ് മാളുകളിലും മറ്റേതെങ്കിലും പ്രദേശത്ത് ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ ആരാധകർ ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് വളരെ നൈസായിട്ട് ഞങ്ങളോട് പെരുമാറാറുണ്ട്. അവരുടെ ഫുട്ബോളിനോടുള്ള വൈകാരികമായിട്ടുള്ള ആ ഒരു തൃഷ്ണ അഭിനന്ദനങ്ങൾക്ക് അതീതവും അവിശ്വസനീയമാണ്. പിന്നെ പുള്ളി പറയുകയാണ്, ആൾമോസ്റ്റ് എവറി ഗെയിം, ഇവിടുത്തെ എല്ലാ ഗെയിമുകളും, ഓൾമോസ്റ്റ് എല്ലാ ഗെയിമുകളും വളരെയധികം പാക്ഡ് സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. ഞങ്ങളുടെ ഗുഡ് ടൈംസിലും ബാഡ് ടൈംസിലും, ഞങ്ങളുടെ നല്ല സമയത്തും മോശം സമയത്തും ഈ ആരാധകർ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട് എന്നുള്ളത് വളരെ നല്ല കാര്യമാണ് എന്ന് പറയുന്നുണ്ട്. ഡ്രിങ്കിച്ച് വന്നതിന് ശേഷം മോശം സമയത്ത് നിൽക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ആ, മൂന്ന് കളി അടുപ്പിച്ച് തോറ്റു കഴിഞ്ഞാൽ എംപ്റ്റി സ്റ്റേഡിയം ക്യാമ്പയിൻ നടത്തുന്ന ഫാൻസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കഥ ഡ്രിങ്കിച്ചിന് അറിയില്ലായിരിക്കും. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മോണ്ടിനെഗ്രൻ ക്യാപ്റ്റൻ ബ്ലാസ്റ്റേഴ്സിൽ വളരെയധികം സന്തോഷവാനാണ്. പ്രത്യേകിച്ചും വിദേശ താരങ്ങൾ ഇവിടുത്തെ ആരാധക പിന്തുണയിൽ വളരെയധികം സംപ്രീതരാണ് എന്ന് പറയുന്നത് വെറുതെ അല്ല. ജോജ പെരേര ഡയസും നമ്മുടെ മാർക്ക് സിഫിനിയോസും ഒഴികെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വേണ്ടി കളിച്ചിട്ടുള്ള വിദേശ താരങ്ങൾക്കെല്ലാം ബ്ലാസ്റ്റേഴ്സിനോട് ഒടുക്കലത്തെ സ്നേഹമാണ്. സിഫ്നിയോസിനും ആ, ഡയസിനും ബ്ലാസ്റ്റേഴ്സിനോട് കലിപ്പം ഉണ്ടാവാനുള്ള കാരണം എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അത് അവരുടെ തെറ്റേ അല്ല.